ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ ആരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് യുവതാരമായ യശസ്വി ജയ്സ്വാൾ നടത്തുന്നത്. ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ, പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ, രണ്ട് ഇരട്ട സെഞ്ചുറികൾ തുടങ്ങി ഒട്ടേറെ നേട്ടങ്ങൾ ജയ്സ്വാൾ ഇതിനകം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ധരംശാലയിൽ പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റ് നടക്കാനിരിക്കെ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരൻ എന്ന Record നേട്ടം കൂടി ജയ്സ്വാളിന്റെ മുന്നിലുണ്ട്. ഇതുവരെ നാല് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും അറുന്നൂറ്റി അൻപത്തിയഞ്ച് റൺസാണ് ജയ്സ്വാൾ നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ നാലു ടെസ്റ്റുകളിൽ നിന്നും ഇന്ത്യൻ ഇതിഹാസ താരമായ സുനിൽ ഗവാസ്കർ എഴുന്നൂറ്റി എഴുപത്തിനാല് റൺസ് നേടിയിട്ടുണ്ട്. ഈ Record നേട്ടം തിരുത്തുവാനുള്ള അവസരമാണ് ജയ്സ്വാളിന് മുന്നിലുള്ളത്. പരമ്പരയിലെ അവസാന ടെസ്റ്റിലെ രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നുമായി നൂറ്റി ഇരുപത് റൺസാണ് Record തിരുത്തുന്നതിന് ജയ്സ്വാളിന് ആവശ്യമായുള്ളത്. നിലവിലെ ഫോമിൽ ഇത് ജയ്സ്വാളിന് സാധിക്കുമെന്നാണ് ആരാധകരും കരുതുന്നത്.